നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് കേരളത്തിന്റെ രാഷ്ട്രീയ അരങ്ങിലെ ഒരു പുതിയ നാടകത്തെക്കുറിച്ചാണ്. സുരേഷ് ഗോപി എന്ന കേന്ദ്രമന്ത്രിയെ ചുറ്റിപ്പറ്റി അടുത്ത ദിവസങ്ങളിൽ അരങ്ങേറിയ ഈ സംഭവത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് നമുക്കിന്ന് ഇറങ്ങിച്ചെല്ലണം. ഒരു നിവേദനം സ്വീകരിക്കാൻ പോലും തയ്യാറാകാതെ ഒരു പാവപ്പെട്ട മനുഷ്യനെ തിരിച്ചയച്ചു എന്ന പേരിലാണ് അദ്ദേഹത്തിനെതിരെ സൈബർ ആക്രമണം നടന്നത്. സോഷ്യൽ മീഡിയയിൽ പടർന്ന ഈ ക്ലിപ്പിന് പിന്നിലെ യാഥാർത്ഥ്യം എന്താണ്? ഇതിനെ രാഷ്ട്രീയമായി ഉപയോഗിച്ചവർക്ക് യഥാർത്ഥത്തിൽ എന്ത് ലക്ഷ്യമാണ് ഉണ്ടായിരുന്നത്? ഈ വിവാദത്തിൽ കൊച്ചുവേലായുധൻ എന്ന പാവപ്പെട്ട ഒരു മനുഷ്യൻ ഒരു വീടിന് വേണ്ടിയാണ് സുരേഷ് ഗോപിയെ സമീപിക്കുന്നത്. എന്നാൽ ആ നിവേദനം സ്വീകരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. ഈ ഒരു സംഭവം ഒരു വലിയ പ്രതിഷേധ അഗ്നിയായി ആളിക്കത്തിക്കാൻ സൈബർ പോരാളികൾക്ക് നിമിഷങ്ങൾ മാത്രം മതിയായിരുന്നു. ഈ വിഷയം ഒരു സാധാരണക്കാരന്റെ വിഷയം എന്നതിലൊക്കെ ഉപരി ഒരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുകയായിരുന്നു അവർ. എന്തുകൊണ്ട്? കാരണം ഈ സർക്കാരിന്റെ പൊള്ളയായ വാഗ്ദാനങ്ങളും പാഴായ പദ്ധതികളും ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യം അവർക്ക് ഒഴിവാക്കണമായിരുന്നു. സുരേഷ് ഗോപിയുടെ വിശദീകരണം വളരെ വ്യക്തമായിരുന്നു. പാലിക്കാനാകാത്ത വാഗ്ദാനങ്ങൾ ഞാൻ നൽകാറില്ല. ഭവന നിർമ്മാണം ഒരു സംസ്ഥാന വിഷയമാണ്. ഇതിലെന്താണ് തെറ്റ്? ഒരു കേന്ദ്രമന്ത്രിക്ക് ഒരു പ്രത്യേക വ്യക്തിക്ക് വേണ്ടി ഒരു വീട് നിർമ്മിച്ച് നൽകാൻ നിയമപരമായി കഴിയില്ല. സിസ്റ്റത്തിനകത്ത് നിന്ന് പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാനെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. ഇതിനെ ആത്മാർത്ഥതയില്ലായ്മയായി കാണുന്നവർ യഥാർത്ഥത്തിൽ രാഷ്ട്രീയ ലാഭത്തിനായി സാധാരണക്കാരന്റെ ജീവിതത്തെ വെച്ച് കളിക്കുകയാണ്. ഒരു നിമിഷം നമുക്കന്ന് ആലോചിച്ച് നോക്കാം. ഈ വിഷയത്തിൽ സി പി എം എത്ര വേഗത്തിലാണ് ഇടപെട്ടത്? സുരേഷ് ഗോപി നിവേദനം നിരസിച്ചു എന്ന വാർത്ത വന്നയുടൻ തന്നെ അവർ ആ കുടുംബത്തിന് വീട് വെച്ച് നൽകാൻ തീരുമാനമെടുത്തു. എന്തൊരു വേഗത, എന്തൊരു ആത്മാർത്ഥത! എന്നാൽ എവിടെയായിരുന്നു ഈ ആത്മാർത്ഥത ഇത്രയും കാലം? ഇതേ കൊച്ചുവേലായുധൻ എന്ന മനുഷ്യൻ സ്വന്തം നാട്ടിലെ ഭരണകൂടത്തെ എന്തായാലും സമീപിച്ചിട്ടുണ്ടാവില്ലേ? അപ്പോൾ ആരും ഒരു സഹായവും ചെയ്തില്ല. ഒരു രാഷ്ട്രീയ വിവാദം ഉണ്ടായപ്പോൾ മാത്രം ക്യാമറകൾക്ക് മുന്നിൽ വീരവാദങ്ങൾ മുഴക്കി അവർ രംഗത്തെത്തി. ഇത് ജനങ്ങളോടുള്ള സ്നേഹമല്ല, മറിച്ച് രാഷ്ട്രീയ തന്ത്രമാണ്. ജനങ്ങളോടുള്ള വഞ്ചനയുടെ ചരിത്രം നമുക്ക് ഈ സർക്കാരിന്റെ കഴിഞ്ഞ കാലത്തെ പ്രവർത്തനങ്ങളെ ഒന്ന് വിലയിരുത്താം. മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടി എന്ന പേരിൽ കോടികൾ ചിലവാക്കി നടത്തിയ നാടകം നമ്മൾ മറന്നിട്ടില്ല. കേരളത്തിന്റെ ഒരറ്റം മുതൽ അങ്ങേയറ്റം വരെ മുഖ്യമന്ത്രി സഞ്ചരിച്ചു. ജനങ്ങളുടെ പരാതികൾ നേരിട്ട് കേട്ടു. മണിക്കൂറുകൾക്കുള്ളിൽ പരിഹാരമുണ്ടാക്കുമെന്ന് വാഗ്ദാനം ചെയ്തു. എന്നാൽ എന്താണ് സംഭവിച്ചത്? ആ പരിപാടിക്ക് ശേഷം എത്ര പരാതികൾക്ക് പരിഹാരമുണ്ടായി? മിക്ക പരാതികളും ഫയലുകളിൽ ഒതുങ്ങി. അന്ന് മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിന്റെ സംഘത്തെയും കാത്ത് ദിവസങ്ങളോളം കാത്തുനിന്ന പാവപ്പെട്ട മനുഷ്യരുടെ കണ്ണീരിന് ആരും വില നൽകിയില്ല. അന്ന് ആരും ചോദിച്ചില്ല ഈ നാടകം എന്തിനു വേണ്ടിയായിരുന്നു എന്ന്. കാരണം അന്ന് ചോദ്യം ചോദിച്ചവരെ ഭീഷണിപ്പെടുത്തിയും ഒറ്റപ്പെടുത്തിയും നിശബ്ദരാക്കി. കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണും. അതെ, നവകേരള യാത്ര. ഇന്ന് സുരേഷ് ഗോപി ഒരു നിവേദനം സ്വീകരിച്ചില്ല എന്ന പേരിൽ അവർക്ക് പറയാൻ ഒരു കാരണം കിട്ടി. ഒരു മനുഷ്യന്റെ ദുരിതത്തെ രാഷ്ട്രീയ നേട്ടത്തിനായി ഉപയോഗിക്കുക എന്ന ഏറ്റവും ഹീനമായ പ്രവൃത്തിയാണ് ഇവിടെ നടന്നത്. സുരേഷ് ഗോപിക്ക് ആ നിവേദനം വാങ്ങി കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു വിഷയമായിരുന്നില്ല. എന്നിട്ടും സ്വന്തം രാഷ്ട്രീയ പാർട്ടിയുടെ നേട്ടത്തിനായി അതിനെ വളച്ചൊടിച്ചു. സി പി ഒരു കുടുംബത്തിന് വീട് വെച്ച് കൊടുക്കാൻ മുന്നോട്ട് വന്നത് നല്ല കാര്യം തന്നെയാണ്, അതിനെ അഭിനന്ദിക്കുന്നു. പക്ഷേ ഒരു ചോദ്യം ബാക്കിയാണ്. ഈ കുടുംബം മാത്രമല്ല, കേരളത്തിൽ വീടില്ലാത്ത ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ വേറെയില്ലേ? അവർക്കെല്ലാം വീട് വെച്ച് കൊടുക്കാൻ ഈ പാർട്ടിക്ക് കഴിയുമോ? എങ്കിൽ എന്തുകൊണ്ട് ഇത്രയും നാളും എന്തുകൊ എങ്കിൽ എന്തുകൊണ്ട് ഇത്രയും കാലം അത് ചെയ്തില്ല? ഒരു രാഷ്ട്രീയ നേട്ടത്തിനായി ഒരു കുടുംബത്തെ ഉപയോഗിച്ചതിലൂടെ ഈ സർക്കാർ തങ്ങളുടെ നിലവാരം എത്രമാത്രം താഴ്ത്തിയെന്ന് നമ്മൾ തിരിച്ചറിയണം. പിന്നെ നവകേരള യാത്രയെക്കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം വിട്ടുപോകാൻ പാടില്ല. ഖജനാവ് കാലിയാണെന്ന് അലമുറയിട്ട കരയുന്നതിനിടയിലൂടെയാണ് അത് നടത്തിയത്. എന്നിട്ടോ വല്ലത് നടന്നോ? ഇല്ല. പാർട്ടിയുടെ പ്രചാരണം മാത്രം നടന്നു. ഇനി മറ്റുള്ള കാര്യത്തിലേക്ക് വരാം. ഇ മൊബിലിറ്റി പദ്ധതിയുടെ പേരിൽ നടന്ന അഴിമതി കേസുകൾ, ലൈഫ് മിഷൻ തട്ടിപ്പ്, അതുപോലെ കെ ഫോണ്, കെ റെയിൽ തുടങ്ങിയ പദ്ധതികൾക്കായി കോടികൾ പാഴാക്കിയ കാര്യം. കെ ഫോൺ പദ്ധതിക്ക് വേണ്ടി ആയിരത്തി അഞ്ഞൂറ് കോടിയോളം ചിലവഴിച്ചു. എന്നിട്ട് സാധാരണക്കാർക്ക് സൗജന്യ ഇന്റർനെറ്റ് ലഭിച്ചോ? ഇല്ല. ഈ ഇന്റർനെറ്റ് കിട്ടാത്ത നൂറുകണക്കിന് ആളുകളുണ്ട്. എന്നിട്ടും ഈ പദ്ധതി പൂർണ്ണ വിജയമാണെന്ന് അവർ പറയുന്നുണ്ട്. പിന്നെ കെ റെയിൽ പദ്ധതിയുടെ പേരിൽ എത്രയോ ആളുകളെ കുടിയൊഴിപ്പിക്കാനായി അവർ ശ്രമിച്ചു. എന്നിട്ട് എന്ത് സംഭവിച്ചു? പദ്ധതിയുടെ പേര് പോലും ഇപ്പോൾ ആരും ഉച്ചരിക്കാറില്ല. ജനങ്ങളുടെ പണം പാഴാക്കിയ ഈ സർക്കാരിന് സ്വന്തം കയ്യിലിരിപ്പ് മറച്ചു വെക്കാൻ ഇത്തരം ചെറിയ ചെറിയ വിഷയങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കേണ്ടി വരികയാണ്. എന്തൊരു കഷ്ടമാണല്ലേ. പിന്നെ പ്രളയകാലത്തെ ദുരിതാശ്വാസ ഫണ്ട് വിനിയോഗിച്ചിരുന്നതിലും അഴിമതി നടന്നിരുന്നു. സാധാരണക്കാർക്ക് വേണ്ടി വന്ന സഹായം പോലും ചിലർ തങ്ങളുടെ പോക്കറ്റിലാക്കി. അതിന്റെ പേരിൽ കേസുകളും അന്വേഷണങ്ങളും നടന്നു. എന്നിട്ടും കുറ്റവാളികളെ സംരക്ഷിക്കാൻ ഈ സർക്കാർ ശ്രമിച്ചു. അതുപോലെ സ്പ്രിംഗ്ലർ ഡാറ്റ വിവാദവും നമ്മൾ മറന്നിട്ടില്ല. കോവിഡ് കാലത്ത് ജനങ്ങളുടെ സ്വകാര്യ വിവരങ്ങൾ ഒരു അമേരിക്കൻ കമ്പനിക്ക് വിറ്റഴിക്കാൻ ശ്രമിച്ചു. ജനങ്ങളുടെ സ്വകാര്യതയെ പോലും വിൽക്കാൻ മടിക്കാത്ത ഒരു സർക്കാരാണ് ഇപ്പോൾ സുരേഷ് ഗോപിയെ കുറ്റപ്പെടുത്തുന്നത്. എന്തൊരു പരിതാപകരമാണല്ലേ. പി എസ് സി നിയമനങ്ങളിൽ നടന്ന പിൻവാതിൽ നിയമനങ്ങൾ, സ്വർണ്ണക്കടത്ത് കേസ്, അതുപോലെ തന്നെ എത്രയെത്ര കേസുകളാണ് ഇവരുടെ പേരിലുള്ളത്. മാസപ്പടി വിവാദം. ഈ സർക്കാരിന്റെ പ്രതിരോധം അഴിമതിക്ക് കൂട്ടുനിൽക്കുന്നവരുടെ മനോഭാവമാണ് കാണിക്കുന്നത്. ഈ വിഷയങ്ങളിലൊന്നും ജനങ്ങളോട് സത്യസന്ധമായ ഒരു വിശദീകരണം നൽകാൻ അവർ ഇതുവരെ തയ്യാറായിട്ടുമില്ല. ഒരന്വേഷണത്തെ പോലും നേരിടാൻ ധൈര്യമില്ലാത്തവരാണ് ഇപ്പോൾ സുരേഷ് ഗോപിയെ പോലെ ഒരാളെ വിമർശിക്കാനായി ഇറങ്ങിത്തിരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന് പാലിക്കാൻ പറ്റുന്ന കാര്യങ്ങളിൽ മാത്രമേ ഇടപെടാറുള്ളൂ. ഇവരെ പോലെ വെറുതെ ചെന്ന് ക്രെഡിറ്റ് വാങ്ങാറില്ല. അഴിമതിയുടെ പുതിയ അധ്യായം, അതായത് ഈ സർക്കാരിന്റെ അഴിമതികളുടെ പട്ടിക ഇവിടം കൊണ്ടൊന്നും തീരുന്നില്ല. അടുത്ത കാലത്ത് നമ്മൾ കണ്ട മറ്റൊരു വലിയ ധൂർത്താണ് നവകേരള യാത്ര. ജനങ്ങളുടെ പണം ഉപയോഗിച്ച് നടത്തിയ ഈ ധൂർത്തിനെതിരെ വലിയ പ്രതിഷേധം ഉയർന്നിട്ടും സർക്കാർ അതിനെ ന്യായീകരിക്കാനാണ് ശ്രമിച്ചത്. യാത്രയ്ക്കായി ഉപയോഗിച്ച അത്യാധുനിക ബസ്, അതിനുള്ളിൽ ഒരുക്കിയ ആഡംബര സൗകര്യങ്ങൾ, ഇവയൊക്കെ കോടികളാണ് പൊടി പൊടിച്ചത്. ഈ പണം ഒരു സാധാരണക്കാരന്റെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റാൻ ഉപയോഗിച്ചിരുന്നുവെങ്കിൽ എത്രയോ കുടുംബങ്ങൾക്ക് പ്രയോജനകരമാവുമായിരുന്നു. ലക്ഷങ്ങൾ മുടക്കി ടൂറിസ്റ്റ് ബസ് വാടകയ്ക്കെടുത്തപ്പോ ജനങ്ങൾക്ക് നൽകാനുള്ള സൗജന്യ അരി പോലും കടമെടുക്കേണ്ടി വന്ന ദുരവസ്ഥ നമ്മൾ മറക്കരുത്. ചിലവുകൾ സർക്കാർ വഹിക്കുമെന്ന് പറഞ്ഞിട്ട് പിന്നീട് സ്പോൺസർഷിപ്പിന്റെ പേരിൽ അഴിമതി നടത്താൻ ശ്രമിച്ചുവെന്ന് ആരോപണമുയർന്നു. ഓരോ യാത്രയിലും മുഖ്യമന്ത്രിയെ അനുഗമിച്ച മന്ത്രിമാരും ഉദ്യോഗസ്ഥരും അവർക്ക് വേണ്ടിയുള്ള ആഡംബര താമസ സൗകര്യങ്ങൾ, ഇവയെല്ലാം ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നാണ് എടുത്തത്. അതായത് നമ്മുടെയൊക്കെ ഒരു ജനസമ്പർക്ക പരിപാടിക്ക് എന്ന പേരിൽ അത് ജനങ്ങളെ കൂടുതൽ അകറ്റുകയാണ് ചെയ്തത്. ഈ യാത്രയിൽ എത്ര പരാതികൾ സ്വീകരിച്ചു, എത്ര എണ്ണത്തിന് പരിഹാരം കണ്ടു, ഈ ചോദ്യത്തിന് ഒന്നും ഉത്തരമില്ല. എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ കണക്ക് പെരുപ്പിച്ചങ്ങ് കാണിക്കും. വികസനം വെറും വാഗ്ദാനങ്ങൾ മാത്രമാണ്. രണ്ടാം പിണറായി ഭരണത്തിൽ കയറിയപ്പോ കേരളത്തിന്റെ ഖജനാവ് കാലിയായിരുന്ന കാര്യം നമ്മൾ മറന്നിട്ടില്ല. ജനങ്ങളുടെ ദുരിതങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് പകരം കോടികൾ പൊടിച്ച് വികസനത്തിന്റെ നാടകങ്ങളാണ് കളിക്കുന്നത്. E mobility, K phone, K rail തുടങ്ങിയ എത്രയെത്ര വാഗ്ദാനങ്ങൾ. ഇവയൊക്കെ ജനങ്ങൾക്ക് എന്ത് നേട്ടമാണ് ഉണ്ടാക്കിയത്? കെ ഫോൺ വന്നപ്പോ ഇന്റർനെറ്റ് സാധാരണക്കാരന് സൗജന്യമായി കിട്ടിയോ? കെ റെയിൽ വന്നോ? വന്നില്ല. അതിനെപ്പറ്റി ഒരു മിണ്ടാട്ടം മുട്ടിപ്പോയി. ഇങ്ങനെ ഈ പദ്ധതികളൊക്കെ കോടികൾ മുടക്കി, എന്നാൽ ജനങ്ങൾക്ക് ഒരു പ്രയോജനവും ഉണ്ടായില്ല. ജനങ്ങളുടെ നികുതിപ്പണം പാഴാക്കി ഈ സർക്കാരിന് എങ്ങനെയാണ് സുരേഷ് ഗോപിയെ പോലുള്ള ഒരു മനുഷ്യനെ വിമർശിക്കാനുള്ള ധൈര്യം വരുന്നത്? സുരേഷ് ഗോപി പറഞ്ഞത് വളരെ സത്യസന്ധമായ കാര്യമാണ്. ഞാൻ കാരണം അവർക്ക് വീട് കിട്ടിയതിൽ സന്തോഷമുണ്ട്. ഇത്രയും കാലം കണ്ടുകൊണ്ടിരുന്നവർ ഇപ്പോഴെങ്കിലും വീട് വെക്കാൻ ഇറങ്ങിയല്ലോ. ഈ വാക്കുകളിൽ ഒരു പരിഹാസമുണ്ടെങ്കിൽ അത് ന്യായമാണ്. കാരണം ഇത്രയും കാലം ജനങ്ങളുടെ പ്രശ്നങ്ങൾ കണ്ടില്ലെന്ന് നടിച്ചവർ ഒരു രാഷ്ട്രീയ നേട്ടത്തിനായി ഒരു കുടുംബത്തെ ഉപയോഗിച്ചു. ഇത് യഥാർത്ഥത്തിൽ ആ കുടുംബത്തോടും കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളോടുമുള്ള അവഹേളനമാണ്. യഥാർത്ഥത്തിൽ ഈ സർക്കാർ ഭവനരഹിതരായ ജനങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്തത്? കേന്ദ്ര സർക്കാരിന്റെ പല പദ്ധതികളും ഇവിടെ നടപ്പാക്കാൻ പോലും അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഭവന നിർമ്മാണത്തിന് കേന്ദ്രം നൽകുന്ന പണം പോലും കൃത്യമായി ഉപയോഗിക്കാതെ രാഷ്ട്രീയ തർക്കങ്ങളിൽ അവർ മുഴ രാഷ്ട്രീയ തർക്കങ്ങളിൽ അവർ മുഴുകി. എന്നിട്ട് സുരേഷ് ഗോപി ഒരു നിവേദനം സ്വീകരിച്ചില്ല എന്ന പേരിൽ വിവാദമുണ്ടാക്കുന്നു. ഇത് ജനങ്ങളുടെ കണ്ണീർ തുടയ്ക്കുന്നതിനുള്ള ഒരു മാർഗമായി അവർ കാണുന്നില്ല, മറിച്ച് ഒരു രാഷ്ട്രീയ തന്ത്രമായി മാത്രമാണ് കാണുന്നത്. ആരാണ് ഇവിടെ ജനങ്ങളുടെ നേതാവ്? ഒരു യഥാർത്ഥ നേതാവ് എന്ന് പറഞ്ഞാൽ ആരാണ്? ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് സ്ഥിരമായി പരിഹാരം കാണുന്നവരാണ് യഥാർത്ഥ നേതാക്കൾ, അല്ലാതെ ഓരോ പ്രശ്നങ്ങളെയും രാഷ്ട്രീയ നേട്ടത്തിനായി ഉപയോഗിക്കുന്നവരല്ല. സുരേഷ് ഗോപി ഒരു കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾക്ക് ഇവിടെ പരിമിതികളുണ്ട്. ആ പരിമിതികളെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നതും, അല്ലാതെ വാഗ്ദാനങ്ങൾ നൽകി ജനങ്ങളെ വഞ്ചിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നില്ല. ഈ വിവാദത്തിൽ അവസാനം കൊച്ചുവേലായുധൻ എന്ന മനുഷ്യന് ഒരു വീട് ലഭിക്കുന്നു. അത് നല്ല കാര്യമാണ്. എന്നാൽ അതിന് കാരണമായത് സുരേഷ് ഗോപിയുടെ സത്യസന്ധമായ നിലപാടാണ്. ആ നിവേദനം വാങ്ങി ഒരു വ്യാജ വാഗ്ദാനം നൽകിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ആ മനുഷ്യന്റെ ജീവിതം വീണ്ടും ദുരിതത്തിലാകുമായിരുന്നു. സുരേഷ് ഗോപി പറഞ്ഞത് വളരെ ശരിയാണ്. രാഷ്ട്രീയ കളികൾക്കല്ല, യഥാർത്ഥ പരിഹാരങ്ങൾക്കാണ് സ്ഥാനം. അതാണ് എന്റെ വിശ്വാസം. ഈ സർക്കാർ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുന്നതിന് പകരം ഓരോ ചെറിയ വിഷയത്തെയും രാഷ്ട്രീയ നേട്ടത്തിനായി ഉപയോഗിക്കുന്നു. ഇത് ഈ സർക്കാരിന്റെ ദൗർബല്യമാണ് കാണിക്കുന്നത്. ഒരു ജനകീയ സർക്കാരാണെന്ന് അവകാശപ്പെടുന്നവർ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പോലും പരിഹാരം കാണാതെ ക്യാമറകൾക്ക് മുന്നിൽ വീരവാദങ്ങൾ മുഴക്കി നടക്കുന്നു. ഇങ്ങനെയുള്ളൊരു സർക്കാരിൽ നിന്ന് ജനങ്ങൾക്ക് എന്ത് നീതിയാണ് ലഭിക്കുക? ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തേണ്ടത് നമ്മളാണ്. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളും തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.